നമസ്കാരം. ഒരു നിയമം കേന്ദ്രം നടപ്പിലാക്കിയാൽ സംസ്ഥാനങ്ങൾക്ക് എങ്ങനെ അതിൽ നിന്നും മാറി നിൽക്കാനാകും? അതിന് കഴിയില്ല എന്നത് തന്നെയാണ് സത്യം. ഒരുപാട് ചോദ്യങ്ങളാണ് CAA-യുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. CAA നിലവിൽ വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും തങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കും അതിൽ കൃത്യമായി പറയുന്ന യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾക്കും പിന്നെ എന്താണ് പ്രസക്തി? പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച് കേന്ദ്രം വിജ്ഞാപനം ഇറക്കിയതോടെ ഉയരുന്നതാണ് ഇതെല്ലാം. എന്നാൽ CAA നടപ്പിലാക്കുന്നതിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം ശ്രമങ്ങൾ ഭരണഘടനാ വിരുദ്ധവും നിയമപരമായി നിലനിൽക്കാത്തതുമാണ് എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്താണ് ഇതേക്കുറിച്ച് ഭരണഘടനയിൽ പറയുന്നത്? കേന്ദ്ര സർക്കാരിന് ഭരണഘടനയുടെ 256 ഒന്നാം അനുച്ഛേദ പ്രകാരം നിയമം നിർമ്മിക്കാനും അത് പാലിക്കാൻ സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടുകയും ചെയ്യാം. അത് പാലിച്ചില്ലെങ്കിൽ കേന്ദ്രത്തിന് സ്വന്തം നിർവഹണാധികാരം ഉപയോഗിച്ച് ഇടപെടാം. ഭരണഘടനയുടെ പ്രധാന ഘടകങ്ങളാണ് യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ. ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അധികാര പരിധിയിൽ വരുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നിർദ്ദേശിക്കുന്നു. യൂണിയൻ ലിസ്റ്റിൽ പ്രതിരോധം, വിദേശകാര്യങ്ങൾ, സെൻസസ്, പൗരത്വം എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുന്നു. സൂചിപ്പിച്ച വിഷയങ്ങളിൽ നിയമനിർമ്മാണത്തിനുള്ള അവകാശം പാർലമെന്റിന് മാത്രമേ ഉള്ളൂ. പോലീസ്, ആരോഗ്യം, വനം, റോഡ് എന്നിവ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിർമ്മിക്കാൻ ഒരു സംസ്ഥാന സർക്കാരിന് മാത്രമേ അവകാശമുള്ളൂ. ഭരണഘടനാപരമായി ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂൾ പ്രകാരം പൗരന്മാർ യൂണിയൻ ലിസ്റ്റിന്റെ പരിധിയിൽ വരുന്നതിനാൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ നിയമങ്ങൾ നടപ്പിലാക്കാതിരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് സാധിക്കില്ല. പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താൻ പാർലമെന്റിന് പ്രത്യേക അവകാശമുണ്ട്. അതിനാൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമങ്ങളെ സംസ്ഥാനങ്ങൾക്ക് അസാധുവാക്കാൻ കഴിയില്ലെന്ന് ഭരണഘടന വ്യക്തമാക്കുന്നു. പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും ഇടയിലുള്ള നിയമനിർമ്മാണ അധികാരങ്ങളെ പ്രതിപാദിക്കുന്നതാണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 246. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട പൗരത്വം സംബന്ധിച്ച കാര്യങ്ങൾ പാർലമെന്റിന്റെ അധികാര പരിധിയിൽ മാത്രമുള്ളതാണ്. പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾ അംഗീകരിക്കാൻ സംസ്ഥാനങ്ങൾ ബാധ്യസ്ഥരാണ്. പൗരത്വ നിയമം നടപ്പിലാക്കുന്നത് നിരസിക്കാനുള്ള ഏതൊരു ശ്രമവും ഭരണഘടനാ വിരുദ്ധവും നിയമപരമായി അംഗീകരിക്കാൻ കഴിയാത്തതുമാണ്. പൗരത്വ നിയമ ഭേദഗതി നടത്തിപ്പിനായി രൂപവൽക്കരിച്ച രണ്ട് സമിതികളുടെയും ഘടന പൂർണ്ണമായും കേന്ദ്ര നിയന്ത്രണം ഉറപ്പാക്കുന്ന വിധത്തിലാണ്. അതിൽ സംസ്ഥാനത്തിന് ഒരു റോളുമില്ല. പൗരത്വത്തിനായുള്ള അപേക്ഷ പരിശോധിക്കേണ്ട ചുമതലയാണ് സമിതികൾക്കുള്ളത്. കേന്ദ്ര പോസ്റ്റൽ വകുപ്പ് സൂപ്രണ്ട്, ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിലെ ജില്ലാതല ഇൻഫർമേഷൻ അസിസ്റ്റന്റ്, മറ്റൊരു കേന്ദ്ര സർക്കാർ പ്രതിനിധി എന്നിവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ. തഹസിൽദാർ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിക്കുന്ന തഹസിൽദാറുടെ പദവിയിൽ കുറയാത്ത പ്രതിനിധി സമിതിയിലെ ക്ഷണിതാവ് മാത്രമാണ്. ജില്ലാതല സമിതി സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി കൈമാറേണ്ട ഉന്നതാധികാര സമിതിയുടെ ചെയർമാൻ സംസ്ഥാനത്തെ സെൻസസ് ഡയറക്ടറാണ്. കേന്ദ്ര ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കിൽ കുറയാത്ത ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ, foreigners regional registration officer, national informatics സെന്ററിന് കീഴിലെ സംസ്ഥാന ഇൻഫർമേഷൻ ഓഫീസർ, സംസ്ഥാന പോസ്റ്റ്മാസ്റ്റർ ജനറൽ അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന കേന്ദ്ര ഡെപ്യൂട്ടി സെക്രട്ടറി പദവിയിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ എന്നിവരാണ് സ്ഥിരാംഗങ്ങൾ. ഇവർക്കുമേൽ സംസ്ഥാന സർക്കാരിന് നിയന്ത്രണമൊന്നുമില്ല. ഇത് മനസ്സിലാക്കിയാണ് മമതാ ബാനർജി ജനങ്ങളോട് ആരും അപേക്ഷ നൽകരുതെന്ന അഭ്യർത്ഥന വെച്ചത്. അതൊരു തരം ഭീഷണിയാണ്. ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂളിന് കീഴിൽ വരുന്ന പ്രദേശങ്ങളിൽ ദേശീയ പൗരത്വ നിയമം ഉപയോഗിക്കില്ല. അസം, മേഘാലയ, ത്രിപുര, മിസോറം എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്ര ഭൂരിപക്ഷ സ്വയംഭരണ മേഖലകളെയാണ് പൗരത്വ ബില്ലിൽ നിന്നും ഒഴിവാക്കുന്നത്. ILP വ്യവസ്ഥ പ്രത്യേക അനുമതിയോടെ മാത്രം സന്ദർശനം നിലനിൽക്കുന്ന അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മിസോറം എന്നീ സംസ്ഥാനങ്ങളിലും നിയമം നടപ്പാക്കില്ല. മണിപ്പൂരിൽ ILP, അതായത് പ്രത്യേക നിയമപ്രകാരമുള്ള സന്ദർശനം നിലവിലുള്ള സ്ഥലം, അവിടെ മണിപ്പൂരിൽ കൊണ്ടുവരുമെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആടിനെ പട്ടിയാക്കുന്ന വിവാദങ്ങളാണ് CAAയുടെ കാര്യത്തിൽ കേരളത്തിലടക്കം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി ഇന്ത്യൻ മുസ്ലിമുകളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള തന്ത്രമാണ് ഇതെന്നായിരുന്നു കേരളത്തിലെ ഇടത് വലത് പാർട്ടികൾ ആരോപിച്ചിരുന്നത്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം പൗരത്വം കൊടുക്കാനുള്ള നിയമമാണ്. അതുമൂലം ഒരിക്കലും പൗരത്വം റദ്ദാക്കാൻ പറ്റില്ല. നിലവിലുള്ള ഒരു പൗരനും ഇതുമൂലം പ്രശ്നമില്ല. ഇത് അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ഇത് മറച്ചുവെച്ച് ഇന്ത്യയിലെ മുസ്ലിമുകളെ നാടുകടത്തുമെന്നും ഡിറ്റൻഷൻ സെന്ററിലാക്കുമെന്നുമുള്ള കുപ്രചരണമാണ് കേരളത്തിൽ ഇടതു വലത് നേതാക്കൾ നടത്തുന്നത്. ഇന്ത്യയിൽ നിലവിൽ പൗരന്മാരായിട്ടുള്ളവർ ഈ നിയമത്തിന് പുറത്താണ്. ഇത് അഭയാർത്ഥികൾക്കായുള്ള നിയമം മാത്രമാണ് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില പാർട്ടികൾ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങളിൽ അകപ്പെട്ടു പോകാതിരിക്കാൻ ജനം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തിൽ ജനിക്കുന്നവർക്ക് മാതാപിതാക്കൾ ഭാരതീയരാണെങ്കിൽ രജിസ്ട്രേഷൻ വഴി നാച്ചുറലൈസേഷൻ, മറ്റുള്ള പ്രദേശങ്ങളെ രാജ്യത്തിന്റെ ഭാഗമാക്കുമ്പോൾ എന്നിങ്ങനെ 5 തരത്തിലാണ് നമ്മുടെ രാജ്യത്ത് പൗരത്വം ലഭിക്കുക. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് കുപ്രചാരണം കൊഴുക്കുന്നത്. നന്ദി.